വിശ്വൗരൻ അല്ല യഥാർത്ഥ വിശ്വ പൗരൻ ശ്രീ നരേന്ദർ ദാമോദർ ലോകത്തിന് വേണ്ടി എന്ത് സംഭാവന ചെയ്തു എന്ന് പറയുന്ന കണക്കെടുപ്പാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ലോക നേതാക്കൾ മുഴുവൻ അംഗീകരിച്ച് സബ്കാ സാത് സബ്കാ വിശ്വാസ് സബ്കാ ഇതിൽ സുരേന്ദ്രൻ ഇവിടെ സൂചിപ്പിച്ചു ഇതിനകത്ത് പ്രീണനമില്ല ജാതിയില്ല യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാരാണ് അത് അതടുത്ത് ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ വാഗ്ദാനമായിട്ട് വരുമെങ്കിൽ അത് നടപ്പിലാക്കി എടുക്കുമെങ്കിൽ പിന്നെ എവിടെയാണ് ജാതിക്ക് സ്ഥാനം നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതും അതല്ലേ അത് സംഭവിച്ചിരിക്കും മറ്റേ കേരളയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞതുപോലെ അല്ല വന്നിരിക്കും ഇനി ആരും കരുതണ്ട അതൊരു പ്രത്യേക വിഭാഗത്തെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ വിഷമിപ്പിക്കാനുള്ള ഒരു സംവിധാനമാണ് ഏറ്റവും കൂടുതൽ ബെനിഫിഷറി ആകാൻ പോകുന്നത് ആ വിഭാഗം തന്നെയാണ് എന്ന് ഉറപ്പിച്ച് ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് പറയും കണ്ണൂരിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് പറയും ആ വിഭാഗത്തിനാണ് യൂണിഫോം സിവിൽ കോഡ് കൊണ്ട് ഏറ്റവും വലിയ അനുഗ്രഹം ഉണ്ടാവുന്നത് അവിടെ പിന്നെ പോയി എന്നും പറഞ്ഞ് ഒരുത്തനും വന്നേക്കരുത് മുന്നോട്ട് സ്ത്രീക്കും തുല്യത വേണം ആ സ്ത്രീയുടെ തുല്യതയ്ക്ക് എത്രയോ വർഷങ്ങളായിട്ട് എത്രയോ പതിറ്റാണ്ടുകളായിട്ട് സ്ത്രീ സമത്വത്തിനു വേണ്ടി മുപ്പത്തിമൂന്നര ശതമാനം എന്ന് പറഞ്ഞ് വെറും ലിപ് ലിപ്സർവസ് എന്ന് ആംഗ്ലേയത്തിൽ പറയും ചുണ്ടനക്ക് പറഞ്ഞുകൊണ്ടിരുന്നതല്ലാതെ ഹൃദയം അനങ്ങിയില്ല ഹൃദയം പ്രവർത്തിച്ചില്ല ആ പ്രവർത്തനം അത് പ്രാവർത്തികമാക്കാൻ ഒരു നരേന്ദ്രമോദി വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ത്രീ സമത്വം എന്ന് പറയുന്നത് അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ എന്തുകൊണ്ട് പത്ത് വർഷം എന്നാണ് ഇപ്പൊ ചോദ്യം കാനേഷുമാരി കൃത്യമായി നടത്തണം ഓരോ മണ്ഡലത്തിലെയും കണക്കെടുപ്പ് കൃത്യമായി നടക്കണം സംവരണം ഏതൊക്കെ മണ്ഡലങ്ങളിൽ നിന്ന് ഇലക്ഷൻ കമ്മീഷന് നിശ്ചയിക്കാൻ സാധിക്കണം അതിനെടുക്കുന്ന സമയമാണ് ഇത് പത്തു വർഷം മുമ്പ് അധികാരം കൈവടിഞ്ഞു പോകും എന്ന് കരുതിയെങ്കിലും കോൺഗ്രസ് അന്ന് ചെയ്തിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഈ മുപ്പത്തി മൂന്നര ശതമാനം എന്ന് പറയുന്നത് നടപ്പിലായി നമുക്ക് കണ്ട് ആസ്വദിക്കാൻ സാധിച്ചേനെ അതിൻ്റെ എല്ലാ ബെനഫിറ്റ്സും നമുക്ക് നുകർന്നെടുക്കാൻ സാധിച്ചേനു അപ്പോൾ വിവിധങ്ങളായ വികസനത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല മാനുഷികതയുടെ കാര്യത്തിൽ കർഷകർക്ക് എത്ര ആയിരം കോടിയാണ് കേരളത്തിൽ മാത്രം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് മുപ്പത്തേഴായിരം കോടിയാണ് കേരളത്തിൽ മാത്രം കർഷകർക്ക് ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫറിലൂടെ എത്തിച്ചു കൊടുത്തിരിക്കുന്നത് ഇങ്ങനൊരു സംവിധാനം നിങ്ങൾ രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് കേട്ടിട്ടുണ്ടോ ഡി ബി ടി ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ പങ്കു സഹോദരിമാർ സഹോദരങ്ങൾ ആശാവർക്കേഴ്സ് എവർക്കുള്ള ദിവസക്കൂലി കൂടി ഇനി ഡി ബി ടി വഴി ആക്കണം ഇല്ലെങ്കിൽ ലോക്കൽ നേതാക്കന്മാർ മുഴുവൻ അതിനകത്തുനിന്ന് പങ്കു പറ്റുന്ന ഒരു വൃത്തികെട്ട സംസ്കാരം കേരളത്തിലുണ്ട് കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്തുകൊണ്ടാണ് തൊഴിലുറപ്പ് പദ്ധതിക്ക് വരേണ്ട വിഹിതം കൃത്യമായിട്ട് എത്താത്തത് എന്ന് ചോദിച്ചതിന് വളരെ വ്യക്തമായ മറുപടി കൊടുത്തിട്ട് ഇന്ന് വരെ അതിനുള്ള പെർഫെക്റ്റ് ഓഡിറ്റ് ഈ സംസ്ഥാനത്തിന് നൽകാൻ സാധിച്ചിട്ടില്ല കണക്ക് വേണ്ട വേണ്ടേ കണക്കെവിടെയെന്ന് നമുക്ക് ശ്രീ പിണറായി വിജയനോട് ചോദിക്കാൻ നല്ല സുഖമാണ് ആ ചോദ്യം ഈ പന്ത് തട്ടി തട്ടിവിടുന്നത് പോലെ അങ്ങ് പാസ് ചെയ്ത് മോദിയുടെ നെറ്റിക്കോട്ട് തട്ടിക്കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അതിന് നിൽക്കുന്ന ഓട്ടച്ചങ്കോ പരട്ട ചങ്കോ അല്ല നരേന്ദ്രമോദിയുടേത് എന്ന് ലോകം മനസ്സിലാക്കിയിട്ടുണ്ട് അത് ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ അണികളും മനസ്സിലാക്കുന്നത് വളരെ നല്ലതായി അപ്പോ ഈ യാത്രയുടെ മഹത്വത്തിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത് തിരുവനന്തപുരത്ത് ഈ യാത്രയുടെ പരിസമാപ്തി കുറിക്കപ്പെടുമ്പോൾ ഈ അധമ ഭരണത്തിനു മേൽ ഇടുത്തി എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ ഈ പദയാത്ര കണ്ണൂരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു എല്ലാവർക്കും എൻ്റെ സ്നേഹം നന്ദി നമസ്കാരം